ശബരിമല സ്വർണക്കൊള്ള കേസിൽ മുൻ devaswom board അംഗങ്ങൾക്ക് പൂട്ടിട്ട് SIT. ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയ KP ശങ്കരദാസിനെ വിജിലൻസ് കോടതി ജഡ്ജി ഇന്ന് നേരിട്ടെത്തി റിമാൻഡ് ചെയ്യും. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പക്ഷാഘാതം ബാധിച്ച് ചികിത്സയിലാണ് ശങ്കരദാസ്.
ആരോഗ്യനില മോശമായതിനാൽ SIT കസ്റ്റഡിയിൽ ആവശ്യപ്പെടില്ല. മനീഷ് മഹിപാലുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗുഡ് മോർണിംഗ് മനീഷ്. ഹൈക്കോടതി നേരത്തെ വിമർശിച്ചിട്ടുള്ളതാണ് എന്തുകൊണ്ടാണ് ഈ അറസ്റ്റ് ഉണ്ടാകുന്നില്ല എന്നുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത് റിമാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ആശുപത്രിയിലായതിനാൽ ആശുപത്രിയിൽ തന്നെ റിമാൻഡിലായിരിക്കും. എങ്ങനെയാണ് അതിന്റെ ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാകാൻ സാധ്യത?
ശ്രുതി, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ കട്ടിളപ്പാളി കേസിലെ എട്ടാമത്തെ പ്രതിയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ബന്ധമുള്ള മൂന്നാമത്തെ പ്രതിയാണ്. നേരത്തെ എ പത്മകുമാറും വിജയകുമാറും ഇപ്പോഴിതാ ശങ്കരദാസും ഇന്ന് അറസ്റ്റിലായിട്ടുണ്ട്. ശങ്കരദാസ് ഇന്നലെ രാത്രി 7 മണിക്കാണ് അവിടെ എത്തി SIT arrest രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് വിജിലൻസ് കോടതി ജഡ്ജി നേരിട്ടെത്തി റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നിലപാടെടുക്കേണ്ടത് ജഡ്ജിയായിരിക്കും. അവിടെ എത്തി അത് മെഡിക്കൽ കോളേജിലേക്ക് ശങ്കരദാസിനെ മാറ്റണമോ? സാധാരണഗതിയിൽ റിമാൻഡ് ചെയ്യുമ്പോൾ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയായിരിക്കും റിമാൻഡ് രേഖപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പക്ഷേ പക്ഷാഘാതം സംഭവിച്ച് ഗുരുതരമായ അവസ്ഥയിലാണ് ശങ്കർദാസ് എന്ന റിപ്പോർട്ടായിരുന്നു ആദ്യം SITക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിച്ചത്. പക്ഷെ അത് പോരാ, കോടതി തന്നെ SITയോട് പറഞ്ഞത് കൃത്യമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ SIT ഒരുക്കി ഒരു മെഡിക്കൽ ബോർഡിനെ DMAയുടെ നിർദ്ദേശപ്രകാരം ഒരു മെഡിക്കൽ ബോർഡിനെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ മെഡിക്കൽ ബോർഡ് ഒരു റിപ്പോർട്ട് ആദ്യം SITക്ക് കൈമാറിയെങ്കിൽ ഈ റിപ്പോർട്ട് തൃപ്തികരമല്ല, രണ്ടാമത് റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്നലെ ഈ കേസിൽ ശങ്കർദാസിനെ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ ഈ റിപ്പോർട്ട് കോടതിയിൽ പക്ഷേ SIT ഹാജരാക്കിയില്ല. ഹാജരാക്കാത്തത് കൊണ്ട് തന്നെ ഇന്നലെ ശങ്കർദാസിന്റെ ജാമ്യ ഹർജി പരിഗണിച്ചില്ല. അത് നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്നിനിപ്പോൾ ജഡ്ജി എടുക്കുന്ന നിലപാട് നിർണായകമാകും. കാരണം പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ മെഡിക്കൽ റിപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്നത്തെ കാര്യം ഇന്ന് SIT കസ്റ്റഡിയിൽ വാങ്ങാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ കഴിയുന്ന അദ്ദേഹം താമസിക്കുന്ന സ്വകാര്യ ആശുപത്രിയിൽ തന്നെ അദ്ദേഹം ഉണ്ടാകും. അവിടെ തന്നെ നിർത്താനാണ് സാധ്യത കൂടുതൽ. പിന്നീട് നാളെ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ട് SIT ഹാജരാക്കും. അങ്ങനെ മെഡിക്കൽ റിപ്പോർട്ടിൽ ഗുരുതരമായ സാഹചര്യത്തിലാണ് അദ്ദേഹമെങ്കിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാനുള്ള ഒരു സാഹചര്യം കൂടി മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ആദ്യമായി രണ്ടാമതായി ജാമ്യം ലഭിക്കുന്ന ആളായിരിക്കും. നേരത്തെ ദേവസ്വം സെക്രട്ടറിക്ക് ജാമ്യം സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ഈ കേസിൽ ജാമ്യം ലഭിക്കുന്ന രണ്ടാമത്തെ ആളായി KP Sankardas മാറും. അത് ഗുരുതരമായ ആരോഗ്യസ്ഥിതിയെ തുടർന്നാണ്. പക്ഷേ ഒന്നാം പ്രതി 90 ദിവസം കഴിഞ്ഞിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതുവരെയും ഈ കേസിൽ ജാമ്യം ലഭിച്ചിട്ടില്ല. ഇന്നലെയും ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ ജാമ്യ ഹർജി തള്ളി. 90 ദിവസം കഴിഞ്ഞും താൻ ജയിലിലാണെന്ന് അറിയിച്ചിട്ടും അദ്ദേഹത്തിന് അയാൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നില്ല. എന്താണെങ്കിലും KP ശങ്കർദാസിനെ ഇന്ന് രാവിലെ കോടതിയിലെത്തി, ഇന്ന് ആശുപത്രിയിലെത്തി റിമാൻഡ് രേഖപ്പെടുത്തും. അത് സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങളിലേക്ക് എത്തുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച ശേഷമായിരിക്കുമോ അത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുക എന്നതാണ് അറിയേണ്ടത്. ശ്രുതി, ഹരിപ്രിയ.
ഓക്കെ, മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.